ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നല്ല നല്ല ടിപ്സുകളാണ്, എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ടിപ്സുകളാണ്. ഇതുപോലുള്ള പഴയ ചട്ടികളൊക്കെ ആയിട്ട് അല്ലെങ്കിൽ പാത്രങ്ങളിൽ കരിയൊക്കെ പിടിച്ചിരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോകാനായിട്ട് സോപ്പോ ലോഷനോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമ്മുടെ ക്ലോസറ്റായാലും പാത്രങ്ങളായാലും കരി കളയാനും കറയൊക്കെ കളയാനായിട്ടുള്ളൊരു അടിപൊളി ടിപ്സായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പത്ത് പൈസ ചിലവില്ലാതെ നമ്മൾ കളയുന്ന ഒരു സാധനം കൊണ്ടാണ് ഈ ഒരു ലോഷൻ നമ്മൾ ഉണ്ടാക്കിയത്. ഇതിനകത്തേക്ക് സോപ്പോ സോപ്പ് പൊടിയോ ഒന്നും തന്നെ നമ്മൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ കൈക്കൊക്കെ അലർജി ഉള്ളവർക്കും സോപ്പ് ഉപയോഗിക്കാൻ ഇഷ്ടമല്ലാത്തവർക്കൊക്കെ ഇത് നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ വളരെ യൂസ്ഫുള്ളായിരിക്കും. ക്ലോസറ്റിലൊക്കെ കറയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തേച്ച് കഴുകാതെ തന്നെ തലേദിവസം ഇത് ഒഴിച്ചു വെച്ചാൽ മതിയാകും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് ഈ ലോഷൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ളൊരു ടിന്നാണ് വേണ്ടത്. അപ്പോൾ നല്ല വലിപ്പമുള്ള ടിന്നെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ വേണ്ടത് ഓറഞ്ചിൻ്റെ തൊലിയാണ്. ഓറഞ്ചിൻ്റെ തൊലി നമ്മൾ ഓരോന്ന് കഴിക്കുന്നതനുസരിച്ച് അത് നമ്മൾ തൊലിച്ച് മാറ്റുമ്പോൾ അത് ആ സമയത്ത് അപ്പപ്പോൾ അതിലേക്ക് ഇട്ട് വെച്ച് കൊടുത്താൽ മതി. ഇനി അധികമായിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഇട്ടിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതിനകത്ത് നിറച്ച് ഇടാനുള്ള ഓറഞ്ച് തൊലി ഉണ്ട്. അപ്പോൾ ഞാനിത് ചെറുതായിട്ട് നുറുക്കി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇങ്ങനെയല്ല നമ്മൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നത്. ഓരോ ഓറഞ്ചാണ് നമ്മൾ ഓരോ ദിവസവും കഴിക്കുന്നതെങ്കിൽ ആ ഓരോ ഓറഞ്ചിൻ്റെ തൊലി ഇതിലേക്ക് ഇട്ട് വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ നമുക്ക് രണ്ട് മൂന്ന് മാസത്തോളം ഇങ്ങനെ ഓറഞ്ച് തൊലി ഇതിലേക്ക് ഇട്ട് വെച്ച് കൊടുക്കാം. ഒരു മാസത്തിലധികം ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഓറഞ്ച് തൊലി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. സാധാരണ പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നികക്കെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു സാധനം കൂടി നമുക്ക് ചേർക്കാനുണ്ട്. അതും കൂടി ഇട്ട് കഴിഞ്ഞാലാണ് ഇതിന് നല്ലൊരു ബ്ലീച്ചിൻ്റെ എഫക്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ശർക്കര പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ചെറിയ കഷ്ണം ശർക്കരയാണിത്. ഒന്ന് പൊട്ടിച്ച് പൊടിയാക്കിയിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു ശർക്കരയും കൂടി ഓറഞ്ചും ഈ ഒരു ശർക്കരയും കൂടി കൂടി ചേരുമ്പോഴാണ് അതിനകത്ത് നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ പാത്രങ്ങൾക്കായാലും ബാത്റൂം കഴുകുമ്പോഴായാലും നല്ലൊരു തിളക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് വെക്കുന്നത്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇതൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ ഇങ്ങനെ വെച്ച ശേഷം ഒരു മാസം കഴിഞ്ഞിട്ടാണ് നമ്മളിത് എടുക്കാവുള്ളൂ. അപ്പോഴേക്കും ഇതിൻ്റെ ഓറഞ്ച് തൊലിയൊക്കെ ഇതിലേക്ക് നന്നായിട്ട് അലിഞ്ഞ് ചേരും. അപ്പോൾ അലിഞ്ഞ് നന്നായിട്ട് ചേർന്നിട്ടില്ലെങ്കിൽ നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ ചെയ്ത് വെച്ചത് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു മാസം മുമ്പ് ഞാൻ ചെയ്തു വെച്ചതാണിത്. ഇതിപ്പോൾ ഇതിനകത്ത് ഓറഞ്ച് തൊലിയൊക്കെ നന്നായിട്ട് അലിഞ്ഞിട്ട് ഞാനെടുത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സോപ്പോ ലോഷനോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് സാധാരണ പാത്രം കഴുകുമ്പോഴാണെങ്കിലും അതല്ല ഒരുപാട് കരിയൊക്കെ ഉള്ള പാത്രമോ കറയൊക്കെ ഉള്ള പാത്രമാണെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഇത് ഒഴിച്ച് വെച്ച ശേഷം തേച്ച് കഴുകുകയാണെങ്കിൽ നല്ലൊരു ബ്ലീച്ചിൻ്റെ എഫക്റ്റാണ്. പാത്രത്തിനൊക്കെ നല്ലൊരു തിളക്കവും കിട്ടും, നല്ലോണം വൃത്തിയാവുകയും ചെയ്യും. അപ്പോൾ ഇത് നല്ല പഴക്കമുള്ളൊരു കരിയുള്ള പാത്രമാണിത്. അതുപോലെ ഈ ഒരു സ്റ്റാൻഡ്, ഇത് കേക്കൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മളതിൻ്റെ ഉള്ളിലിങ്ങനെ സ്റ്റാൻഡായിട്ട് വെക്കുന്നതാണ്. അപ്പോൾ അത് നന്നായിട്ട് പുകഞ്ഞിങ്ങനെ കളറൊക്കെ മാറിയിരിക്കും. അപ്പോൾ നമ്മൾ സാധാരണ സോപ്പ് ലോഷനൊക്കെ ഇട്ട് കഴുകിയാലും ഇത് നന്നായിട്ടൊന്നും വരില്ല. അപ്പോൾ അങ്ങനെ ഉള്ള പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതും കഴുകിയെടുക്കാം. അതുപോലെ തന്നെ സാധാരണ നമ്മൾ ചായക്കറയൊക്കെ ഉള്ള ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്കും ഈ ഒരു ലോഷൻ ഒഴിച്ച് കുറച്ച് നേരം മുക്കി വെക്കാം. അങ്ങനെ നന്നായിട്ടൊന്ന് മുക്കി വെച്ച ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ച ശേഷം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇത്രത്തോളം പഴക്കമുള്ള ഒരു കരി ആയതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് തേക്കേണ്ട ആവശ്യം വരും. അല്ലാന്നുണ്ടെങ്കിൽ വേഗം തന്നെ നമുക്ക് ആ കറയൊക്കെ പോയി കിട്ടും. ഇനി അടിപ്പിടിച്ച പാത്രമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഇത് ഈ ഒരു ലോഷൻ ഒഴിച്ച് വെച്ചാൽ മാത്രം മതി. അപ്പോൾ കയ്യിന് അലർജിയൊക്കെ ഉള്ള, സോപ്പിന് അലർജി ഉള്ളവർക്കൊക്കെ ഈ ഒരു ലോഷൻ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പത്ത് പൈസ ചിലവില്ലാതെ നമുക്ക് നല്ലൊരു ബ്ലീച്ച് തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഇത് നന്നായിട്ട് പിടിച്ചിരിക്കുന്ന കറയായതുകൊണ്ടാണ് കുറച്ച് ഉരച്ച് കഴുകേണ്ടി വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോകും. സാധാരണ സോപ്പ് ലോഷനൊന്നും വെച്ച് കഴുകിയാൽ ഇത് പെട്ടെന്ന് ഈ കറ കരി പോയി കിട്ടൂല. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഗ്ലാസിൻ്റെ കറയൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. അതുപോലെ ആ സ്റ്റാൻഡ് നല്ല തിളക്കത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എത്ര പ്രാവശ്യം തേച്ച് കഴുകാൻ നോക്കിയിട്ടും ഇങ്ങനെ തിളങ്ങി കിട്ടിയിട്ടില്ല. അപ്പോൾ അത് ആ ചട്ടിയുടെ കരിയൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ എന്തായാലും നമുക്ക് പത്ത് പൈസ ചിലവില്ലാതെ നമ്മൾ കളയുന്ന ഈ ഒരു സാധനമാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ കൈക്കും ഒന്നും ഒരു കേടില്ലാത്ത, സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത ഒരു ലോഷനാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് സോപ്പ് ലോഷൻ ചേർക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ നമുക്കിത് കഴുകുമ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കഴുകിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്തത് നമുക്കിത് ക്ലോസറ്റിൽ ഒഴിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇത് ഈ ഒരു ലോഷൻ കുറച്ചെടുത്തിട്ട് നമ്മൾ രാത്രി യൂസൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ബാത്റൂം അടച്ചിടാൻ നേരത്ത് ഈ ഒരു വെള്ളം നമ്മൾ ഒഴിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം ഫ്ലഷ് ചെയ്ത് കളയുകയാണെങ്കിൽ നല്ലൊരു ഫ്രഷ്നെസ് ബാത്റൂമിനുണ്ടാവും. അത് മാത്രമല്ല നമ്മുടെ സെപ്റ്റിക് ടാങ്കൊന്നും പെട്ടെന്ന് തന്നെ നിറയാതിരിക്കാനും ഇത് സഹായിക്കും. കാരണം നമ്മളിതിലേക്ക് ശർക്കര ചേർത്തിട്ടുള്ളത് കൊണ്ട് നമ്മുടെ ഈ ഒരു സെപ്റ്റിക് ടാങ്കിലുള്ള ബാക്ടീരിയകൾ, അതായത് മാലിന്യങ്ങളൊക്കെ നന്നായിട്ട് ദഹിച്ചു പോകാനുള്ള ബാക്ടീരിയകൾ ഒരുപാട് വർദ്ധിച്ചു വരാനും അതുകൊണ്ട് ആ ഒരു സെപ്റ്റിക് ടാങ്ക് നിറയാതിരിക്കാനും അത് കാരണമാകും. സാധാരണ ചിലർ ചാണകമൊക്കെ കലക്കി ഒഴിക്കാറുണ്ട്. ആ ഒരു എഫക്റ്റ് തന്നെയാണ് ഈ ശർക്കര കലക്കി ഒഴിക്കുമ്പോൾ. അപ്പോൾ ഇതിനകത്ത് ഓറഞ്ചും ശർക്കരയും ഉള്ളപ്പോൾ നന്നായിട്ട് നല്ല സ്മെല്ലും ഉണ്ടാകും. ചാണകമൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ വല്ലാത്തൊരു വൃത്തികെട്ട സ്മെല്ലായിരിക്കും. ഇതാവുമ്പോൾ നല്ലൊരു ഓറഞ്ചിൻ്റെ സ്മെല്ലും കിട്ടും, വൃത്തിയായി കിടക്കുകയും ചെയ്യും. നമ്മുടെ സെപ്റ്റിക് ടാങ്കൊന്നും പെട്ടെന്നൊന്നും നിറഞ്ഞ് അങ്ങനെ വരികയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നല്ല കറയുള്ള ബാത്റൂമൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒരു ദിവസം മുഴുവൻ ഒഴിച്ചിടുകയാണെങ്കിൽ ആ ഒരു കറയൊക്കെ പെട്ടെന്ന് ഇളകി പോകാനും ഹെൽപ്പ് ചെയ്യും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you, by.